വിവിധ കോൺഗ്രസ് ഇടൊക്കെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കളിക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടിയെടുക്കുക വയനാട് ദുരന്തത്തിന്റെ പേരിൽ കള്ളക്കണക്ക് ഫണ്ട് തട്ടിപ്പിനെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പള്ളുരുത്തിയിൽ നടന്ന ധർണ യു ഡി എഫ് ചെയർമാൻ ഡോമിനിക് പ്രസന്റേഷൻ ഉദ്ഘാടനം ചെയ്തു കേരളമൊട്ടാകെ ജനങ്ങൾ വിധിയെഴുതിയിട്ടും ആ തെറ്റുകൾ തിരുത്താൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല ഓരോ ദിവസവും ധാർഷ്ട്യവും തന്നെ കൊണ്ട് തിരുത്തിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെച്ചൊഴിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് കേരളമൊട്ടാകെ ഇതുപോലുള്ള ധർണകൾ നടത്താൻ ആഹ്വാനിച്ചിരിക്കുന്നു ഭരണ തുടർച്ച കിട്ടിയതോടുകൂടി പിണറായി വിജയനെതിരായി ശബ്ദിക്കാൻ പാർട്ടിയിൽ ആരുമില്ല എന്ന സ്ഥിതി വന്നിരിക്കുന്നു മന്ത്രിസഭയിൽ അദ്ദേഹത്തിനെതിരായി പറയാൻ ആരുമില്ല ഘടകേഷണ്ട് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹത്തെ ഒരു കളം മരിച്ച കളത്തിന്റെ അകത്ത് നിർത്തി അദ്ദേഹത്തിന്റെ ഓഫീസ് അടക്കം എല്ലാ തലങ്ങളിലും പാർട്ടിയുടെ നിയന്ത്രണം കൊണ്ടുവന്ന ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറി ബ്ലോക്ക് പ്രസിഡന്റ് എൻ പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ സെക്രട്ടറി ഷെറിൻ വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി ജില്ലാ സെക്രട്ടറി എൻ ആ ശ്രീകുമാർ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ബേസിൽ മേളേന്ദ്ര മണ്ഡലം പ്രസിഡന്റുമാരായ ഷിജു ടിറ്റപ്പള്ളി വി എഫ് എണസ്റ്റ് അഭിലാഷ തോപ്പിൽ ഷേക് സജി ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുറ്റി മാളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അസീന അസീനാനജി പനങ്ങാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ എം ദേവദാസ് ഇടക്കുച്ചി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോൺ റിബല്ലോ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജെ സന്തോഷ് മളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷീജ പടിപുരക്കൽ കൌൺസിലർ ജിജ ടെൻസൻ ജെ ജെയിംസ് റോബിൻ കണ്ണോ തുടങ്ങിയവ സംസാരിച്ചു കാണുന്ന തൃശൂർ പൂരം അതെങ്ങനെയാണ് അലങ്കോലപ്പെട്ടത് എന്നുള്ളത് അതാർക്ക് വേണ്ടിയാണ് അത് ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ് ക്രമസമാധാന ചെലവുള്ള എ ഡി ജി പി എം ആർ രജിത് കുമാർ അതുപോലെ തന്നെ കമ്മീഷണർ ഐ ജി എന്നിവർ ഉണ്ടായ സ്ഥലത്താണ് അത്തരമൊരു സാധാരണ നടക്കേണ്ടിയിരുന്ന ക്ഷേത്ര ചടങ്ങുകൾ അലങ്കോടപ്പെടുകയും അത് പിറ്റേ ദിവസം പകല് നടത്തേണ്ട സ്ഥിതിയിലേക്ക് ബ്യൂറോ പള്ളുരുത്തി